ആ, ഞാൻ ശ്യാമേട്ടനോട് ഒരു കാര്യം സൂചിപ്പിക്കണമെന്ന് വിചാരിച്ചു. കുറച്ചു ദിവസം മുമ്പ് അമ്മമ്മോളുടെ പക്കൽ ഒരു മൊബൈൽ ഫോൺ കണ്ടിരുന്നു. ചോദിച്ചപ്പോ കളിപ്പാട്ടാണെന്നാ പറഞ്ഞത്. പക്ഷേ എനിക്കിപ്പോ ആകെ ഒരു സംശയം, അത് കളിപ്പാട്ടം തന്നെയായിരുന്നോ എന്ന്.
എന്താ അത്? ഫോണിന്റെ ശബ്ദമാണല്ലോ.
അത് പിന്നെ അച്ഛാ കളിപ്പാട്ടാ.
കളിപ്പാട്ടോ? ഇത് ഒറിജിനൽ മൊബൈലാണല്ലോ. നിനക്കിത് എവിടെ നിന്ന് കിട്ടി?
ആ അതെ, അത് ഞാൻ ഇപ്പോഴാ ഓർത്തത്. മോളുടെ കൂട്ടുകാരി ഉണ്ടല്ലോ മയൂഷ.
മയൂഷ,
മയൂഷേ ബ്രേക്ക് ടൈമില് കളിക്കാൻ പോയപ്പോഴേ കളഞ്ഞു പോകാതിരിക്കാൻ മോളുടെ കയ്യിൽ തന്നതാ. ഓക്കെ മയൂഷ, നാളെ തന്നെ തരാം. മയൂഷയാ അച്ഛൻ ഫോൺ ചെയ്തപ്പോ മയൂഷ ആന്റിയുടെ വീട്ടിലുണ്ടായിരുന്നു, അതാ തിരിച്ചു വിളിച്ചത്.
അപ്പൊ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ.
ആ.
ശ്യാമേട്ടൻ എന്താ?
യെസ്, മകളെ കോണ്ടാക്ട് ചെയ്യാൻ അമ്മ മകൾക്ക് സമ്മാനിച്ചു തന്നെയായിരുന്നു. ഒക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു കെണി. ഞാനതിൽ വീണു.
ഹലോ, പറയൂ ബോസ്.
നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നു. ആ ഡോക്ടറുണ്ടല്ലോ, അവളുടെ രക്ഷകൻ, അവന് സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
ആഹാ, അതൊരു നല്ല ഡെവലപ്മെന്റ് ആണല്ലോ സാർ.
ഇനിയുള്ള ഡെവലപ്മെന്റാണ് കാണേണ്ടത്. ചിലപ്പോ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വഴിക്ക് വരും. എനിവേ, ഫൈനൽ റിസൾട്ട് കാണാൻ അവനെ, വേണുവിനെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രിപ്പയർ ചെയ്യിക്കുക. Okay?
Okay sir, okay, good night.
Shyam, എന്താ ഇത്?
എന്ത്
ഈ മുഖത്തെന്താ കാണിച്ചു വെച്ചിരിക്കുന്നേ?
എന്നും ഒരേ മുഖം തന്നെ കണ്ടുകൊണ്ടിരുന്ന ബോറടിക്കില്ലേ അമ്മേ? ഒരു മാറ്റം വേണം തോന്നി.
ഛേ, എന്ത് വൃത്തിയോടൊക്കെയായി കാണിക്കുന്നേ?
ശേ, ഇത് മോശപ്പെട്ട പ്രവൃത്തിയല്ല അമ്മേ. മീശ മുഖത്ത് വെക്കാൻ യോഗ്യതയില്ലാത്ത ഒരാൾ അതെടുത്തു.
ബുദ്ധി നശിച്ച പോലെയുള്ള നിന്റെ ഈ പെരുമാറ്റം കാണുമ്പോ എനിക്ക് പേടിയാവുന്നു.
എനിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല അമ്മേ. ഇനി പുറം ലോകം എന്നെ ഇങ്ങനെ കാണുന്ന എനിക്കിഷ്ടം. ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്തവൻ, സ്വന്തം കുഞ്ഞിനെ ഭാര്യയ്ക്ക് മുന്നിൽ അടിയറ വെച്ചവൻ, അവൻ സത്യത്തിൽ ആരാ അമ്മേ? ആണും പെണ്ണും കെട്ടവൻ. ഭീഷ്മരെ വധിക്കാൻ അർജുനെ മുന്നിൽ നിർത്തിയ ശിഖണ്ഡി. അയാൾക്ക് മീശ ഒരു അലങ്കാരമല്ല.
എന്തിനാ എന്തിനാ കുഞ്ഞെ നീ സ്വയം ഇങ്ങനെ ശിക്ഷിക്കുന്നേ?
എന്റെ പിഴവ് കൊണ്ടാ എല്ലാം നഷ്ടമായത്. ജീവിതകാലം അത്രയും എനിക്ക് ശാന്തിയും സമാധാനം തന്ന എൻ്റെ അച്ഛനും അമ്മയും പോലും തീവ്രമായ ദുഃഖം അനുഭവിക്കുന്നു. ഇങ്ങനെ കിടന്ന് നീറുന്നു. അപ്പോ തെറ്റ് ചെയ്തവൻ സ്വയം ശിക്ഷിക്കണം. അങ്ങനെ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്നു.
ഇതിലും ഭേദം ഞങ്ങളെ അങ്ങ് കൊല്ലുക.
ആ, അമ്മ വെറുതെ ഇമോഷണൽ ആവരുത്.
മീശ പോയതോടെ ഞാൻ ശരിക്കും മാറിയില്ലേ? ഈ മാറ്റം കാരണം ചിലപ്പോൾ ആളുകൾ എന്നെ തിരിച്ചറിയാതെ വരും. എല്ലാവരുടെയും കാര്യമല്ല, ചിലരെങ്കിലും. അപ്പൊ അവരുടെ ചോദ്യത്തിനെങ്കിലും രക്ഷപ്പെടാലോ. മറ്റത് അമ്മ എവിടെ, അവൾ എന്തിനാ കൈവിട്ട് കളഞ്ഞത്, അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടായിരിക്കും.
ഈശ്വര, ഇനി ഞാൻ എന്തൊക്കെ കാണണം, എന്തൊക്കെ കോപ്രായങ്ങള്.
അമ്മയെ ദുഃഖിപ്പിക്കരുത് എന്ന് തന്നെ ആഗ്രഹം. പക്ഷേ വിധി എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നു. വയസ്സുകാലത്ത് മാതാപിതാക്കളുടെ മനസ്സ് നോവിച്ച മകൻ പുതിയൊരു മേൽവിലാസം കൂടി സ്വന്തമാക്കാൻ പോവാ ഞാൻ. അതിന്റെ ശിക്ഷ ഇനി എന്താണാവോ?
നോക്ക് മോളെ, എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് നോക്ക്. എന്റെ കുഞ്ഞിന്റെ പോക്ക് എവിടേക്കാണെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അമ്മ വെറുതെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കാതെ, അത് ശ്യാമേട്ടന്റെ ദുഃഖം ഇരട്ടിപ്പിക്കേയുള്ളൂ.
ഞാൻ എങ്ങനെ ആശ്വസിക്കും മോളെ? എന്ത് കണ്ട് ആശ്വസിക്കും? കൊച്ചുമോൾക്കൊപ്പം മകനെ നഷ്ടപ്പെടുമെന്ന് ചിന്തിക്കുമ്പോ ഒരമ്മയ്ക്ക് സ്വസ്ഥത ഉണ്ടാവില്ല.
അതിന് ശ്യാമേട്ടനൊന്നും സംഭവിച്ചില്ലല്ലോ.
സംഭവിച്ചില്ലേ? എന്താ ഊർമിള ശ്യാമിന്റെ മുഖം കണ്ടില്ലെന്നുണ്ടോ? സ്വയം താനൊരു കഴിവുകെട്ടവനാണെന്ന് പ്രഖ്യാപിക്കാൻ മീശ എടുത്തിരിക്കുന്നു. അവൻ ആ പ്രവൃത്തി ചെയ്യുമ്പോ പിടിക്കുന്നതൊരമ്മയുടെ മനസ്സാ.
കുറച്ചു ദിവസത്തേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. തന്നോട് തന്നെ ദേഷ്യം തോന്നുമ്പോ ചെയ്യുന്ന പ്രവൃത്തികള് സാവകാശമൊക്കെ.
ഇല്ല, മാറില്ല. കാരണം നഷ്ടപ്പെട്ടിരിക്കുന്നത് അവന്റെ ജീവന. പ്രാണവായു മടക്കി കിട്ടാതെ ആർക്കാ മാറ്റം സംഭവിക്കുന്നത്? എന്റെ ഊഹം ശരിയാണെങ്കിൽ പേരുകേട്ട ഒരു പ്രൊഫസറുടെ കുടുംബം അധികം വൈകാതെ ഭ്രാന്താലയമായി മാറും.
ബുദ്ധി നഷ്ടപ്പെട്ട കുറെ അംഗങ്ങളാവും ആ കുടുംബത്തിലെ അന്തേവാസികൾ.
അമ്മ എന്തൊക്കെയാ പറയുന്നേ?
നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അതിന്റെ സൂചന തന്നെയാ ഇതൊക്കെ. ഞാൻ ആദ്യമേ പറഞ്ഞതാ, വഴക്കും വക്കാണും ഒന്നും വേണ്ട, ഗായത്രിയായി രമ്യതയിൽ പോകാമെന്ന്. അന്ന് ആരും അത് കേട്ടില്ല. ദുരഭിമാനം, ഗായത്രി തല കുമ്പിടുമ്പോഴുള്ള സന്തോഷം, അതൊക്കെയായിരുന്നു എല്ലാവരുടെയും ഉള്ളില്. എന്നിട്ടിപ്പ എന്തായി? സന്തോഷിക്കുന്നത് കണ്ടില്ലേ? എല്ലാവരും എല്ലായിടും ഇരുന്ന് സന്തോഷിക്കുന്നത് കണ്ടില്ലേ?
എത്ര നിർബന്ധിച്ചിട്ടും ഇവിടുന്ന് പോവാൻ തന്നെയാണല്ലോ ആര്യയുടെ തീരുമാനം.
അവള് പൊയ്ക്കോട്ടെ മോളെ, തടയണ്ട. ഇവിടെ അധികവും അസുരാംശം കൂടുതലുള്ള ജന്തുക്കളാ. നല്ലത് പറയുന്നവരെ തിരിഞ്ഞു കടിക്കാൻ വരുന്ന ജന്തുക്കള്. അതുങ്ങളുടെ ഇടയിൽ കിടന്ന് അടിയും വഴക്കും കൂടുന്നതിൽ നല്ലത് അവൾ മറ്റൊരിടത്തേക്ക് മാറുന്നത് തന്നെ. ആ പോകുന്നതും അത്ര മോശപ്പെട്ട സ്ഥലത്തേക്കല്ലല്ലോ, അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്കല്ലേ.
ആഹാ, അമ്മായിയച്ഛനും മരുമകളും ഇവിടെ ഇരുന്നിങ്ങനെ സൊറ പറയുകയാണോ?
പിന്നെ ഞങ്ങളെന്ത് വേണം, തല കീഴായി നിൽക്കണോ?
അയ്യോ, ഒന്നും വേണ്ട. മൂട്ടില് വേരുറയ്ക്കുന്നവരെ ഇവിടെ ഇരുന്നിങ്ങനെ സംസാരിച്ചോണ്ടിരുന്നോ. എടി, അലക്കാൻ തുണികൾ കുന്നുകൂടി കിടക്കാൻ തുടങ്ങിയിട്ടേ ദിവസങ്ങൾ കുറെ ആയി.
അവളിപ്പോ ഒരു ജോലി ചെയ്തോണ്ടിരിക്കല്ലേ.
അതേന്നേ, അല്ലെന്നെങ്ങാനും ഞാൻ പറഞ്ഞു. രാവിലെ ഒരു കറിക്കത്തി നാലഞ്ച് തക്കാളി ഉരുളക്കിഴങ്ങും എടുത്തോണ്ടിങ്ങ് ഇറങ്ങും. പിന്നെ ചൊരണ്ടലോട് ചൊരണ്ടല, നേരം വെളുക്കുന്നത് വരെ ഓസത്തു.
പച്ചക്കറി അരിഞ്ഞ് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടാ ഞാൻ തുണി നനയ്ക്കാൻ കയറുന്നേ. നേരം വൈകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ പണി തീർക്കുകയും ചെയ്യും.
അയ്യോ, പിന്നെ പണിയെക്കുറിച്ചൊന്നും നീ അധികം അങ്ങോട്ട് തൊള്ള തുറക്കണ്ട കേട്ടോ.
പള്ളിക്കൽ പത്മാവതി അമ്മയുടെ ശബ്ദം വീണ്ടും ഉയർന്നു പോകാൻ തുടങ്ങിയോ? അല്ല, എന്താച്ചാ പ്രശ്നം?
മായ തുണി അലക്കുന്നില്ല എന്ന്.
അയ്യോ, അത് വലിയ തെറ്റായി പോയല്ലോ. ഒരു കാര്യം ചെയ്, നിങ്ങളുടെ മരുമോക്കെ ഒന്ന് രണ്ട് എക്സ്ട്രാ കൈകൾ കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്ക്. ഒരു സമയം ഒന്നിലധികം ജോലികൾ ചെയ്യാൻ അത് അത്യാവശ്യ. അതെ, ഒന്ന് നിന്നേ. ഞാൻ നോക്കിയിട്ട് ഇവിടെ മറ്റാരേക്കാളും ആരോഗ്യം കുടുംബനാഥയ്ക്കാ. എന്താ നിങ്ങൾ തുണി അലക്കുകല്ലിലിട്ട് ഉരച്ചാ വെളുക്കില്ലേ? അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സ്വന്തം തുണിയെങ്കിലും. അന്യന്റെ വിഴുപ്പ് ഇവളെ കൊണ്ട് ഇങ്ങനെ അടിച്ചു നനപ്പിച്ചിടുന്നത് ശരിയല്ല അപ്പൂന്റെ അമ്മേ.
എന്തൊക്കെയോ കഥകൾ പറഞ്ഞ് തറവാട്ടിലെ ഇവളുടെ ജീവിതം നീ സുരക്ഷിതമാക്കി. ഇനി അതിന്റെ കൂടെ വീട്ടുപണി കൂടി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിരിക്കും നിന്റെ പരിപാടി. അണ്ണോടി,
അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാ. വടവൃക്ഷം കണക്കെ പടർന്ന് പന്തലിക്കുക. പ്രായം ചെല്ലുന്തോറും ഈ പൊണ്ണത്തടി സ്വന്തം ശരീരത്തിന് എന്നെ ശല്യാവും. ആ ഐസിനെ
ആയുസ് ഒടുങ്ങാതെ ചാവട്ടെ. ഇങ്ങനെ ചത്തു ജീവിക്കുന്നതിൽ നല്ലത് അത് തന്നെയാ.
എന്തിനാ വെറുതെ?
നീ മിണ്ടരുത്. നിന്നോട് ഞാൻ പല ആവർത്തി പറഞ്ഞതാ, നട്ടല് വളക്കേണ്ടടുത്തേ വളയ്ക്കാവൂന്ന്. എന്നിട്ടും കേക്കില്ല. അടുക്കളയിൽ കിടന്ന് തീയും പുകയും കൊണ്ടിട്ട് സമയത്തൊന്ന് കിടക്കാൻ പോലും അനുവാദമില്ല. പിന്നെ എടുപ്പത് പണിയാ. മായേ, എന്നും നിനക്ക് വേണ്ടി വാദിക്കാനും മറ്റുള്ളവരുടെ വായടപ്പിക്കാനും ഞാനുണ്ടാവില്ല. അത് മറക്കരുത്.
എന്റെ വീട്ടിൽ നിന്നുകൊണ്ട് എന്നെ വെല്ലുവിളിക്കാ ഓരോന്ന്. വരുന്നവർക്കും പോന്നവർക്കും ഒക്കെ ചിരിക്കാനുള്ളൊരു പാഴ്വസ്തുവാ ഞാനിപ്പോ.
കാണുന്നുണ്ട് ഓരോന്നിന്റെ ഭാവവും മാറ്റവും ഒക്കെ. ഇതുവരെ ഇല്ലാത്തൊരു ധൈര്യം ചിലർക്കൊക്കെ വന്ന പോലെ.
നിന്റെ ആങ്ങളെന്ന് പറയുന്ന ഒരു ഒറ്റ ഒരുത്തിന് വേണ്ടിയാ ഞാനിതൊക്കെ സഹിക്കുന്നത്. ഒന്ന് ശബ്ദം ഉയർത്തിപ്പോയാ അവൻ ജയിലിനകത്താവില്ലേ? പെറ്റ തള്ളയ്ക്ക് മക്കൾ എത്ര വിഷജന്തുക്കളായാലും നടുക്കടലിൽ കൊണ്ട് തള്ളാനാവില്ലല്ലോ.
അമ്മ വഴക്കിനൊന്നും നിക്കണ്ട. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി അങ്ങ് നടന്നാ മതി.
അങ്ങനെ നടന്നാലും കൂടെ നടന്നിങ്ങനെ കളിയാക്കല്ലേ? പള്ളിക്കൽ പത്മിനിയുടെ തലയങ്ങ് താഴ്ന്നു കരുതി എന്നെ ഊശിയാക്കല്ലേ? എനിക്കിതധികം നാള് സഹിക്കാനാകില്ല മോളെ. വേണ്ടി വന്ന സകലതിന് കാരണക്കാരിയായ മായ എന്ന ആ നത്തിന്റെ മുഖത്ത് മണ്ണെണ്ണ ഒഴിച്ചാൽ തീ കത്തിക്കും.